കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം മുകേഷ് എംഎൽഎയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഏരൂരിൽ കുടുംബയോഗം സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
മുകേഷിന്റെ പൈതൃകത്തിനടുത്ത് എതിരാളികളായി മത്സരിക്കുന്ന ഒരാളുടെയും രാഷ്ട്രീയ പൈതൃകം വരിക. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു പോയല്ല. പക്ഷെ നിങ്ങളതല്ല നാട്ടുകാരോട് പറയണം, വീട് കയറുമ്പോൾ പറയണം. ഇന്ന് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന പല പ്രധാന വിഷയങ്ങളിൽ ഒരു പ്രധാന വിഷയം ഇലക്ട്രൽ ബോണ്ടാണ്. അതിനെക്കുറിച്ച് സത്യത്തിൽ സാധാരണ മനുഷ്യർക്ക് വ്യക്തമായി ഒരു ചിത്രമില്ല. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇലക്ട്രൽ ബോണ്ടായി എസ്ബിഐയിൽ നിന്ന് വാങ്ങിയ പൈസ എത്രയാണ്, എങ്ങനെയെന്ന് നാളെ വൈകിട്ട് 5 മണിക്കകം കൃത്യമായി സമർപ്പിക്കണമെന്നും അത് ഇലക്ഷൻ കമ്മീഷൻ അവരുടെ സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സത്യത്തിൽ ജനാധിപത്യത്തിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ ഒരു ഇടപെടലാണ്. അതൊട്ടും പിടിക്കാത്തത് ബിജെപിക്കാരാണ്. ആദ്യം സുപ്രീം കോടതി 2000
ഏരൂർ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ആർ രാജീവ് സ്വാഗതം പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി അഴിമതി തുടച്ചു നീക്കാൻ വന്ന മിശിഹയാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ സംസാരിച്ചു. മുൻ എംഎൽഎ പി കെ ശ്രീനിവാസൻ സാറിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് കുടുംബയോഗം ആരംഭിച്ചത്.
എന്നുള്ള ആത്മവിശ്വാസമാണ് ഞാൻ ചിരിച്ചുകൊണ്ട് നിന്നത്. 7.5 കൊല്ലം കഴിഞ്ഞപ്പോൾ ആരും അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല ഇപ്പോൾ. അതിന്റെ കാരണം, കൊല്ലം മണ്ഡലത്തിൽ 1748 കോടിയുടെ വികസനം എനിക്ക് കൊണ്ടുവരാൻ പറ്റി എന്റെ പ്രയത്നത്തിലൂടെ. ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ ഇലക്ഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എതിർ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞാനൊന്നും പറയില്ല. കാര്യം ഞാൻ കലാകാരനാണ്, കലാ പ്രവർത്തകനായതുകൊണ്ട് ഇയാൾ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല എന്ന് പറയുന്നു. പക്ഷെ മറുപടി പറയും. മറുപടി അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെയാണ് എന്ന് പറയാം. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പത്രത്തിന്, ഒരു ചാനലിന് കൊടുത്തു, 1748 കോടി രൂപ വികസനം എന്ന് പറയുന്നു. സംവാദത്തിന് തയ്യാറുണ്ടോ? സംവാദത്തിന്റെ ആളാണ്.
കട്ട് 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 എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗുകൾ പറഞ്ഞ് ഇങ്ങനെ നമ്മളെ അറിയാവുന്ന ആളാണ്. ഞാൻ ചോദിക്കും, എന്തിനാണ് സംവാദം? ഞങ്ങൾ എഴുതി ബ്രോഷറായിട്ട് ഇറക്കിയിട്ടുണ്ട്, അതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോരെ സംവാദം. ഇല്ല, ഞാൻ വെല്ലുവിളിക്കുന്നു. അപ്പോൾ അടുത്ത ഡയലോഗ്, എനിക്കങ്ങനെ തൊട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എപ്പോഴോ പറഞ്ഞു, ഞാൻ തൊട്ട് കാണിക്കാൻ തരാമെന്ന് പറഞ്ഞു. കൊല്ലം പട്ടണത്തിലൂടെ നടന്നു പോയാൽ എന്റെ വികസനം കാണാം. ഞാൻ കൊല്ലത്ത് കൊണ്ടുവന്ന വികസനം പട്ടണത്തിലൂടെ നടന്നു പോയാൽ മതി. അതെനിക്ക് വളരെ കൗതുകമായിട്ടുണ്ട്. വന്നപ്പോ സഖാവ് മുല്ലക്കര എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്ര താമസിക്കരുത്, കുറച്ച് നേരത്തെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ താമസിച്ചതല്ല, ഞാൻ കൊല്ലം പട്ടണത്തിലൂടെ നടക്കുകയായിരുന്നു രാവിലെ വികസനം കാണാൻ. ഒരു വികസനവും എനിക്ക് കാണാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, രണ്ട് കാര്യങ്ങൾ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് ക്ലോക്ക് ടവർ, രണ്ട് ലൈറ്റ് ഹൗസ്. ഇത് രണ്ടും അദ്ദേഹം കൊണ്ടുവന്നതാണോ അല്ലയോ എന്ന് അറിഞ്ഞൂടെ അന്വേഷിക്കാൻ പറഞ്ഞു. ഒന്ന് 1904-ലാണ് ലൈറ്റ് ഹൗസ് വന്നത്, മറ്റേത് 1944-ലാണ് ക്ലോക്ക് ടവർ വന്നത്. ഇത് ആ സമയത്ത് ഇദ്ദേഹം MP ആയിരുന്നു. ഇദ്ദേഹം അത് അന്വേഷിച്ചിട്ട് ഉടനെ വൈകുന്നേരം പറയും. പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, കലാകാരന്മാരോടുള്ള അഭ്യർത്ഥനയാണ്. അദ്ദേഹം ആരോഗ്യം പറഞ്ഞു കൊടുത്തു, സിനിമാ താരങ്ങളെല്ലാം ഇങ്ങനെ.
കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ എംഎൽഎ എന്ന നിലയിൽ കഴിഞ്ഞ 7.5 വർഷക്കാലം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുമെന്ന് കെ മുകേഷ് എംഎൽഎ പറഞ്ഞു.
ഞാനൊരു കലാകാരനാണ്. 41 കൊല്ലമായി ഞാൻ സിനിമയിലും നാടകത്തിലും ടിവിയിലുമൊക്കെ സജീവമായിരുന്നു. 7.5 കൊല്ലം മുമ്പാണ് ഞാൻ ഇങ്ങനെ സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നത്, പ്രത്യേക സാഹചര്യത്തിൽ. അപ്പോൾ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം മറുപടി എന്ന് പറയുന്നത്, കൊല്ലത്തെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. കൊല്ലത്ത് ജനിച്ച് വളർന്നു പഠിച്ച് ജീവിച്ച് കൊല്ലം ഭാഷ സംസാരിച്ച് കൊല്ലത്തിന്റെ ഒരു അംബാസഡറാണെന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ അഭിമാന നിമിഷം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൊല്ലത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി LDFന്റെ ഒരു ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്നത്.
ഈ വരുന്ന കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചാൽ കശുവണ്ടി മേഖലയിലടക്കം വരുന്ന സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ, മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കശുവണ്ടി വികസന corporation chairman S Jayamohan, Varadarajan, M Saleem, D Viswasenan, Liju Jamal, advocate P R. Balachandran, Liji Johnson, K Animon, Don V Raj, S Santhosh തുടങ്ങിയ നിരവധി എൽഡിഎഫ് പ്രവർത്തകരും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 എൽഇഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.